ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. പ്രകൃതി ചികിത്സയുടെ അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ചാണ് ഈ പരമ്പരയിൽ നമ്മൾ ഇന്നലെ സംസാരിച്ചത്. സാധാരണ രീതിയിലുള്ള പ്രകൃതി ചികിത്സ എന്ന് പറയുന്ന ഈ നേച്ചർ ക്യൂർ എന്ന് എന്നറിയപ്പെടുന്ന, പൊതുവെ അറിയപ്പെടുന്ന ആ ഒരു ഒന്നിന്റെ അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ച്, അതിനെ കുറച്ചുകൂടെ സാങ്കേതികമായി വിശദീകരിക്കുന്ന, സാങ്കേതികമായി കൈകാര്യം ചെയ്യുന്ന മറ്റൊരു സംവിധാനമാണ് ഒരുപക്ഷെ ഉപശാഖ എന്ന് പോലും പറയാൻ കഴിയാത്ത രീതിയിൽ പല പല കാര്യങ്ങളിലും വീക്ഷണ വ്യത്യാസമുള്ള ഒന്നാണ് ഓർത്തോപ്പതി. ഓർത്തോപ്പതിയുടെ അടിസ്ഥാന ദർശനങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Principle of orthopathy sees that disease is body's cleansing effort restored by rest. ഓർത്തോപ്പതിയുടെ അടിസ്ഥാന ദർശനം പ്രകൃതി ചികിത്സയെ കുറെ കൂടി സാങ്കേതികമായും താത്വികമായും വീക്ഷിക്കുന്ന സമ്പ്രദായമാണ് സഹജാരോഗ്യ പരിപാലനം അഥവാ പ്രകൃത ചികിത്സ എന്നെല്ലാം വിളിക്കാവുന്ന ഓർത്തോപ്പതി. അതുപ്രകാരം ജീവശരീരത്തിൽ അനുചിതമായ ഊർജവ്യയം ഉണ്ടാക്കുന്ന നാഡിശക്തി ശോഷണം അഥവാ എനർവേഷനാണ് രോഗകാരണം. എനർവേഷൻ ശരീരത്തിന്റെ ശുചീകരണ വ്യവസ്ഥയിൽ അസന്തുലിത അസന്തുലിതത്വം സൃഷ്ടിക്കും. അങ്ങനെ വിസർജന വ്യവസ്ഥയിലെ മന്ദത മൂലമുണ്ടാകുന്ന വിഷസങ്കലനമാണ് യഥാർത്ഥ രോഗം. അവയുടെ ശമനത്തിനായി സംഭവിക്കുന്ന ശുചീകരണ പുനഃസ്ഥാപന പ്രക്രിയയാണ് രോഗലക്ഷണങ്ങളായ അസുഖങ്ങൾ. അവ തടയുകയോ ഗതി തിരിക്കുകയോ ചെയ്താൽ ആദ്യം വിഷസങ്കലനവും തുടർന്ന് നാഡിശക്തി ശോഷണവും മൂർച്ഛിക്കുകയും ശരീരം ഉയർന്ന രോഗാവസ്ഥയിലേക്ക് കടക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ലക്ഷണങ്ങളായി നാം അനുഭവിക്കുന്ന ശരിയായ രോഗങ്ങളെ വന്നുപോകുവാൻ അനുവദിക്കുകയാണ് ശരിയായ ചികിത്സ എന്ന് ഓർത്തോപ്പതി വീക്ഷിക്കുന്നു. അതിലേക്കുള്ള ഏറ്റവും സുഗമ പരിചരണം ആയി പ്രാണായാമവും ഉപവാസവും ഫലാഹാരവും ലഘുവ്യായാമവും ഉൾച്ചേർത്ത സമ്പൂർണ്ണ വിശ്രമത്തിലൂടെ അടിയന്തര ഘട്ടങ്ങൾ ഒഴികെയുള്ള ഏറെക്കുറെ എല്ലാ അസുഖങ്ങൾക്കും പൂർണ്ണമായും എല്ലാ അസുഖങ്ങളും പൂർണ്ണമായും ശമിപ്പിക്കാനാകും എന്ന് ഓർത്തോപ്പതി പ്രായോഗികമായി തെളിയിക്കുന്നു. ഈ ഓർത്തോപ്പതി എന്നുള്ള ആ പേര്, ഓർത്തോ എന്ന് വെച്ചാൽ ശരിയായ, പതി രോഗം, ശരിയായ രോഗമാണ് ശരിയായ ചികിത്സ എന്നുള്ളതാണ് ഓർത്തോപ്പതിയുടെ അടിസ്ഥാന വീക്ഷണം തന്നെ. ഈ ഓർത്തോപ്പതി എന്നുള്ള ഈ സംവിധാനം നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. അല്ലെങ്കിൽ Natural Hygiene എന്നൊക്കെ പറയുന്ന ഈ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തത് ഡോക്ടർ ഐസക് ജെന്നിങ്സ് ആണ്. അപ്പോ അല്ലെങ്കിൽ ഈ മോഡേൺ മെഡിസിനിൽ നിന്ന് വിളിക്കപ്പെടുന്ന അലോപ്പതിയുടെ ചികിത്സകര് ആ ചികിത്സാ രീതിയിലുള്ള പാളിച്ചകൾ കണ്ടു മനസ്സിലാക്കിയിട്ട് അതിനൊരു ബദലായി പ്രയോഗിച്ച് പത്തിരുപത് വർഷം പ്രാക്ടീസ് ചെയ്തിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന ഒന്നാണ് ഓർത്തോപതി. പിന്നീട് ഒരുപാട് പേർ അതിന് കുറെ കൂടെ കൃത്യമായിട്ടുള്ള പ്രായ പ്രായോഗിക രീതികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോ അതുകൊണ്ടാണ് ഓർത്തോപതി എന്നൊരു പേര് ഇവിടെ യൂസ് ചെയ്തത്. അവർ അന്ന് ഫോളോ ചെയ്തിരുന്ന ഒരു പേരാണ്. അതിന് സഹജാരോഗ്യ പരിപാലനം അല്ലെങ്കിൽ Natural Hygiene എന്ന് പറയും. മലയാളത്തിൽ അതിന് പ്രകൃത ചികിത്സ എന്നൊരു പേര് കൂടെ ഉപയോഗിക്കാറുണ്ട്. പ്രകൃതി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതിനേക്കാളും ശരീരത്തിന്റെ പ്രകൃതം ചികിത്സിക്കുന്നു എന്ന് സൂചിപ്പിക്കാനാണ് ആ പ്രകൃതി ചികിത്സ എന്ന് പറയുന്നത്. അപ്പൊ അത് പ്രകാരം ജീവശരീരത്തിൽ അനുചിതമായ ഊർജവ്യയമുണ്ടാക്കുന്ന നാഡിശക്തി ശോഷണം അഥവാ എനർവേഷനാണ് രോഗകാരണം. ശരീരം മുഴുവൻ പ്രവർത്തിക്കുന്നത് ശരീരത്തിന്റെ ആ അകത്തുകൂടെ പ്രാണൻ, ജീവശക്തി ഒഴുകുമ്പോഴാണ്. ജീവശക്തി ഒഴുകുന്നത് നാഡികളിലൂടെയാണ്. ഈ നാഡികളിലൂടെയുള്ള ആ ഒഴുക്ക് കൊണ്ടാണ് ശരീരത്തിന്റെ മെറ്റാബോളിക് ആക്ടിവിറ്റി മുതൽ ശരീരത്തിന്റെ റിപ്പയറിംഗ് പ്രോസസ്, അതുപോലെ തന്നെ പലതരം എക്സ്ചേഞ്ചുകൾ, എനർജി ട്രാൻസ്ഫർ ചെയ്യുന്നത്, അതുപോലെ തന്നെ എനർജി ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും എത്തിച്ച് ഉപയോ ഉപയോഗയുക്തമാക്കാൻ കഴിയുന്നത്, അതുപോലെ തന്നെ ശരീരപ്രവർത്തനങ്ങളെല്ലാം ചെയ്യാൻ കഴിയുന്നതൊക്കെ ഈ നാഡികളിലൂടെയുള്ള പ്രാണപ്രവാഹം കൊണ്ടാണ്, ജീവശക്തിയുടെ പ്രവാഹം കൊണ്ടാണ്. ഇത് ഉചിതമായ രീതിയിൽ പ്രവർത്തിക്കാൻ പാകത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ശരീരം അങ്ങനെ ആയിരിക്കുമല്ലോ ഉണ്ടാക്കിയിട്ടുണ്ടാവുക. പക്ഷേ അനുചിതമായ ഈ ഊർജ ഉപഭോഗം കൊണ്ട് ഇതൊരു താളം തെറ്റാം. അനുചിതമായ ഊർജ ഉപഭോഗം എന്ന് പറയുന്നത് എന്താ? ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, രാത്രി ഉറങ്ങാനുള്ളതാണ്, നമ്മൾ ഉറങ്ങില്ല, ടി വിയും കണ്ടോണ്ടിരിക്കും അല്ലെങ്കിൽ മൊബൈലും കണ്ടോണ്ടിരിക്കും. അപ്പോൾ ആ സമയം നമുക്ക് ഊർജം അനുചിതമായി ഉപയോഗിക്കപ്പെടുകയാണ്. നമ്മൾക്ക് ദഹനേന്ദ്രിയ വ്യൂഹത്തിന് ഭക്ഷണം ദഹിപ്പിക്കാൻ ഒരു ഒരു അളവും കഴിവുമുണ്ട്. ഈ കഴിവിനും അപ്പുറത്തേക്ക് ദഹനേന്ദ്രിയ വ്യൂഹത്തിന് സഹിക്കാൻ കഴിയാത്ത രീതിയിലെ ഭക്ഷണം നമ്മുടെ ദഹനേന്ദ്രിയ വ്യൂഹത്തിലേക്ക് ആവശ്യത്തിലേറെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെയും ഈ അധികമായ ഊർജം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അമിതമായ പ്രവർത്തനം, അമിതമായ ലഹരി ഉപയോഗം, അല്ലെങ്കിൽ അമിത അല്ല ലഹരിയുടെ ഉപയോഗം, അമിതമായ രീതിയിലുള്ള നമ്മുടെ ശരീരപ്രവർത്തനം സ്വാഭാവികമായി ചെയ്യുന്ന ഏത് കാര്യത്തെയും അമിതമായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവിടെയെല്ലാം ഊർജവ്യയം ഉണ്ടായിക്കൊണ്ടിരിക്കും. അതെല്ലാം തന്നെ നാഡികളെ തളർത്തുകയാണ് ചെയ്യുക. നാഡികളിലൂടെയുള്ള ഊർജപ്രവാഹത്തിന് കുറവ് വരും. ഒടുവിൽ അങ്ങനെയുള്ള ഊർജം, കുറഞ്ഞ ഊർജം പ്രവഹിച്ച് പ്രവഹിച്ച് നാഡികൾ തന്നെ ഇതിനെ കണ്ടക്ട് ചെയ്യാൻ കഴിയാത്ത രീതിയിലേക്ക് തളർന്നു പോകുന്നൊരവസ്ഥ. അതിനെയാണ് നാഡീശക്തി ശോഷണം അഥവാ എനർവേഷൻ എന്ന് പറയുന്നത്. ഈ എനർവേഷന്റെ അടുത്ത ഔട്ട്പുട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിന്റെ ഈ റിപ്പയറിംഗ് പ്രോസസ്സ്, റെസിലിയൻസിന്റെ പ്രോസസ്സ് അല്ലെങ്കിൽ റീ റീഇൻസ്റ്റേറ്റ് ചെയ്യുന്ന പ്രോസസ്സൊക്കെ ഉണ്ടല്ലോ, ഈ പ്രോസസ്സ് നടത്താൻ അതിന് കഴിയാതെ വരും. അപ്പോ വിസർജന പ്രവർത്തനങ്ങൾ, ശരീരത്തിന്റെ ഈ കുഴലായ പ്രവർത്തനം ഉണ്ടല്ലോ, അതായത് ഫ്ലോ പാറ്റേൺ എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, പരിസരത്തുനിന്ന് എടുക്കുന്നു, പ്രോസസ്സ് ചെയ്യുന്നു, പരിസരത്തേക്ക് നൽകുന്നു എന്ന് പറയുന്ന ആ ഫ്ലോ ഉണ്ടല്ലോ, ഈ ഫ്ലോയിലെ ആ പരിസരത്തേക്ക് നൽകുന്നു എന്ന് പറയുന്ന പ്രോസസ്സ് ശരീരമാണ് ചെയ്യേണ്ടത്, ഒരു വ്യക്തിയല്ല. അപ്പൊ നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ വെളിയിൽ നിന്ന് നമുക്ക് എടുക്കാം, എടുത്ത് ചവച്ചരച്ച് തിന്നാം. പക്ഷെ വിസർജനം എന്ന് പറയുന്നത് ശരീരമാണ് ചെയ്യേണ്ടത്. ശരീരത്തിന് അതിന് മതിയായ ഊർജം ആവശ്യമാണ്. ആ ഊർജം സപ്ലൈ ചെയ്യാൻ ഇതിന് ശരീരത്തിന് കഴിയാത്ത രീതിയിൽ എനർവേഷൻ ശരീര ശുചീകരണ വ്യവസ്ഥയിൽ അസന്തുലിതത്വം സൃഷ്ടിക്കും. അങ്ങനെ വരുമ്പോൾ വിസർജന വ്യവസ്ഥയിൽ മന്ദതയുണ്ടാവും. അപ്പോ വെളിയിലേക്ക് പോകേണ്ടത് പോകാതെ ശരീരത്തിൽ കെട്ടിക്കിടക്കും. അങ്ങനെ ശരീരത്തില് പുറത്തു പോകേണ്ടത് ശരീരത്തിന്റെ ഭാഗമല്ലാതിരിക്കുമ്പോൾ പുറത്തു പോകാതെ നിൽക്കുന്നവയെയാണ് നമ്മൾ വിഷം എന്ന് പറയുക. അപ്പൊ വിഷം ഇങ്ങനെ കൂടിക്കൂടി വരുന്നത് ആ ഒരു പ്രോസസ്സ് ഇതിലൂടെ സംഭവിക്കുക. അതിനാണ് വിഷസങ്കലനം അഥവാ ടോക്സിമിയ എന്ന് പറയുന്നത്. അപ്പോ വിഷസങ്കലനം ആണ് ശരിക്കും ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്ന, ഒരു മനുഷ്യ ശരീരത്തിൽ, ഒരു ജീവശരീരത്തിൽ ഉണ്ടാകുന്ന രോഗം എന്ന് പറയുന്നതെന്ന് ഓർത്തോപതി വീക്ഷിക്കുന്നു. അപ്പൊ രോഗകാരണം എന്ന് പറയുന്നത് എനർവേഷനാണ്, അല്ലെങ്കിൽ നാഡീശക്തി ശോഷണമാണ്. രോഗം എന്ന് പറയുന്നത് വിഷസങ്കലനമാണ്. അപ്പോ ഈ വിഷസങ്കലനം ഉണ്ടാകുമ്പോൾ അത് ശമിപ്പിക്കുക എന്നുള്ളത് ശരീരത്തിന്റെ ധർമ്മമാണ്. ആ ശരീരത്തിന്റെ ധർമ്മത്തിന്റെ ഭാഗമായിട്ട് ഈ ശരീരത്തിൽ കയറിയിരിക്കുന്ന ഈ മാലിന്യങ്ങളെ ഒഴിവാക്കാനായിട്ട് ശരീരം മറ്റു പ്രവർത്തനങ്ങളിലേക്ക് ഊർജം ചെലുത്തുന്നത് കുറയ്ക്കും. എക്സ്റ്റേണൽ ആക്ടിവിറ്റിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് കുറയ്ക്കും, അതിനോടുള്ള താല്പര്യം കുറയ്ക്കും, അതിലേക്കുള്ള ഊർജ്ജപ്രവാഹം കുറയ്ക്കും. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ക്ഷീണം തോന്നുക. ക്ഷീണമാണ് ഇതിലെ ആദ്യത്തെ ശുചീകരണ പ്രക്രിയ. ക്ഷീണത്തിലൂടെ ഈ പുറത്തേക്ക് നമ്മൾ ചെലവാക്കുന്ന ഊർജത്തെ പിൻവലിച്ച് അകത്തുള്ള ശുചീകരണത്തിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ശരീരം ചെയ്യുക. ക്ഷീണം എന്നുള്ളതിനെ നമ്മൾ പരിഹരിക്കാതിരുന്നാൽ പിന്നെ അടുത്തുണ്ടാവും. ക്ഷീണിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? വിശ്രമിക്കുക എന്നുള്ളതാണ്. ആ വിശ്രമം നമ്മൾ കൃത്യമായിട്ട് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജ് എന്താന്ന് വെച്ചാൽ ആ പ്രവർത്തന മാന്ദ്യമുണ്ടാവും. പ്രവർത്ത ഈ ക്ഷീണം എന്നുള്ളതിനും അപ്പുറത്തേക്കുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് സുഖകരമായിട്ടുള്ള ഒരു ഒഴുക്ക് നമുക്ക് നിൽക്കും. അപ്പോൾ അസുഖം ഉണ്ടാകും. അവയെ തടയുകയോ ഗതി തിരിക്കുകയോ ചെയ്താൽ പിന്നെന്താ ഉണ്ടാവുക? ഈ ടോക്സീമിയ എന്നുള്ള വിഷസങ്കലനം എന്നുള്ള അവസ്ഥ വർദ്ധിച്ചു വരും. വിഷസങ്കലനം വർദ്ധിക്കുന്നതോടുകൂടി നാഡീശക്തി ശോഷണം മൂർച്ഛിക്കും. അപ്പോൾ ശരീരം ഉയർന്ന രോഗാവസ്ഥയിലേക്ക് കടക്കും. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു പ്രോസസ്സ്. അപ്പൊ ഇത് അതുകൊണ്ട് തന്നെ ലക്ഷണങ്ങളായി നാം അനുഭവിക്കുന്ന ശരിയായ രോഗങ്ങളെ വന്നു പോകുവാൻ അനുവദിക്കുകയാണ് ശരിയായ ചികിത്സ എന്ന് ഓർത്തോപതി വീക്ഷിക്കുന്നു. അപ്പോ ശുചീകരണ പ്രക്രിയ നടക്കേണ്ടുന്ന ആ ഒരു സമയത്ത് ക്ഷീണമുണ്ടായാൽ വിശ്രമിക്കുക, രോഗമുണ്ടായാൽ വിശ്രമിക്കുക. വിശ്രമത്തിലൂടെ ഈ ശരീരത്തിന്റെ വിസർജന പ്രക്രിയ, വിസർജനം എന്ന് വെച്ചാൽ ടോയ്ലറ്റിൽ പോക്ക് മാത്രമല്ല കേട്ടോ, ശരീരത്തിന്റെ പല പത്ത് പതിനാറ് വഴികളിലൂടെ പോകുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. വേഗങ്ങൾ എന്ന് പറയുക. അപ്പൊ ഇത്രയേറെ ശരീരത്തിന്റെ പല വഴികളിലൂടെയുള്ള ഡിസ്ചാർജുകൾ വഴി ഇവയെല്ലാം വെളിയിലേക്ക് പോകുവാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് വിശ്രമിക്കുക. മറ്റു കാര്യങ്ങൾക്ക് ഊർജ വ്യയം നടത്തുന്നത് ഒഴിവാക്കി വിശ്രമിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോ അതിലൂടെ ശരിയായ രോഗം, ഇപ്പൊ പനി വന്നാൽ പനി വരാൻ അനുവദിക്കുക, പനിയെ തടയരുത്, പനിയെ വരാൻ അനുവദിക്കുക. നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡിസ്ചാർജ് ഉണ്ടെങ്കിൽ ഡിസ്ചാർജിനെ തടയാൻ നിൽക്കുന്നതിന് പകരം അത് പോകാൻ അനുവദിക്കുക, എന്നിട്ട് വിശ്രമിക്കുക, വേറൊന്നും ചെയ്യാതെ വിശ്രമിക്കുക. വിശ്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനും പല രീതികളുണ്ട്. ഇപ്പൊ ശരീരത്തിന് ആവശ്യത്തിലേറെ ആവശ്യത്തിലേറെ ആവശ്യത്തിന് ഊർജം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ രീതിയിൽ ഭക്ഷണം കഴിക്കുകയാണ് ചെയ്യുക. ഭക്ഷണം എന്ന് പറയുന്നത് ഈ ഊർജത്തിന്റെ ഒരു കാരിയർ ആണെന്നുള്ളത് ശരിയാണ്. പക്ഷെ ശരീരത്തിലേക്ക് നമുക്ക് സൂര്യനിൽ നിന്നുള്ള ഊർജം നമുക്ക് നമ്മളിലേക്ക് എത്തിക്കുന്നത് ശുദ്ധമായ അയണൈസ്ഡ് ഓക്സിജൻ ആണ്. ഈ അയണൈസ്ഡ് ഓക്സിജൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയും ശരീരത്തിന്റെ അകത്തുള്ള ടോക്സിൻസിനെ വെളിയിലേക്ക് ഡിസ്ചാർജ് ചെയ്യാനായിട്ട് പ്രാണനെ തന്നെ ഉപയോഗിക്കുകയും ചെയ്യുന്ന, ശ്വാസത്തെ തന്നെ ഉപയോഗിക്കുകയും ചെയ്യുന്ന ആ പ്രോസസ്സിന്റെ പേരാണ് പ്രാണായാമം എന്ന് പറയുന്നത്. അപ്പോൾ ശരിയായ ശ്വസന വ്യായാമം, അഥവാ അതിന് നമ്മുടെ ഭാരതത്തിൽ അങ്ങനെ ഒരു സംവിധാനം ഉള്ളതുകൊണ്ട് പ്രാണായാമം എന്ന് നമുക്ക് പറയാം. പ്രാണായാമം അത് കഴിഞ്ഞാൽ ഈ ഭക്ഷണം കഴിക്കുമ്പോഴാണല്ലോ കൂടുതൽ ഊർജ്ജ നഷ്ടം ഉണ്ടാകുന്നത്. ഭക്ഷണത്തിലൂടെ ഊർജം കിട്ടുമെന്നാണ് നമ്മുടെ വിശ്വാസം. ഭക്ഷണ ദഹനത്തിലാണ് ഏറ്റവും കൂടുതൽ ഊർജം പോകുന്നത് എന്നുള്ളത് കൊണ്ട് ഉപവാസം, ഭക്ഷണം ഇൻപുട്ട് കുറയ്ക്കുന്നു. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഏറ്റവും ലളിതമായ ഭക്ഷണം കഴിക്കുന്നു. ലളിതമായ ഭക്ഷണം എന്ന് കഴിക്കുമ്പോൾ പണ്ട് ഒരു ഡോക്ടർ പറഞ്ഞ പോലെ ഇഡ്ഡലിയും ദോശയും ഒക്കെയാണ് ലളിതമായ ഭക്ഷണം എന്ന് പറഞ്ഞത്. അങ്ങനെയുള്ള ഭക്ഷണമല്ല. ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, ഫലങ്ങൾ, ഫലങ്ങൾ കഴിക്കുക. ഫലങ്ങൾ കഴിച്ചു വരുന്ന സമയത്ത് ശരീരത്തിന് വളരെ പെട്ടെന്ന് ദഹനേന്ദ്രിയത്തിന് സ്വീകരിച്ച് അതിന്റെ പ്രോസസ്സിലൂടെ കടത്തിവിടാൻ പറ്റും. വളരെ ചുരുങ്ങിയ ഊർജമേ അതിനുവേണ്ടി ചെലവാക്കപ്പെടുകയുള്ളൂ. അത് മാത്രമല്ല, ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഈ ഒരു ഒഴുക്ക് കൃത്യമായിട്ട് എത്തുവാൻ വേണ്ടിയും ശരീരത്തിന്റെ ഊർജ വിതരണക്രമം ശരിയാക്കാൻ വേണ്ടിയും ലഘു വ്യായാമങ്ങൾ ചെയ്യുക, യോഗ പോലുള്ള ലഘു വ്യായാമങ്ങൾ ചെയ്യുക. ഇവയെല്ലാം ഉൾച്ചേർത്ത സമ്പൂർണ്ണ വിശ്രമത്തിലൂടെ ഏറെക്കുറെ എല്ലാ അസുഖങ്ങളും പൂർണ്ണമായി ശമിപ്പിക്കാനാകും എന്ന് ഓർത്തോപതി പ്രായോഗികമായി തെളിയിക്കുന്നുണ്ട്. കേരളത്തിലെ ഓർത്തോപതി ആശുപത്രികൾ അത് കൃത്യമായിട്ട് പ്രൂവ് ചെയ്യുന്നുണ്ട്. ഞാൻ പ്രാക്ടീസ് ചെയ്തിരുന്ന കാലത്ത് ഒരുപാട് അസുഖങ്ങളെ നമുക്ക് നമുക്ക് ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്ന അസുഖങ്ങളെല്ലാം നമുക്ക് മാറ്റാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഓർത്തോപ്പതി എന്ന് പറയുന്ന ആ ഒരു സംവിധാനം നമുക്ക് വളരെ പ്രായോഗികമായിട്ട് എഫക്റ്റീവായിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന സൈദ്ധാന്തികമായി കൃത്യമായി അടിത്തറയുള്ള ഒരു പ്രകൃതി ചികിത്സാ സമ്പ്രദായമാണ്. അതിന്റെ ലിമിറ്റേഷൻ എന്ന് പറയുമ്പോൾ അപകടങ്ങളുണ്ടാവും, ഒരു ആക്സിഡന്റ് ഉണ്ടായി, എല്ലൊക്കെ തവിടുപൊടിയായി, മുട്ടൊക്കെ പൊടിഞ്ഞുപോയി, ഒരു നിവൃത്തിയില്ല. അത് മോഡേൺ മെഡിസിന്റെ കയ്യിലാണ് ടെക്നോളജി ഉള്ളത്, അവിടെ കൊണ്ടുപോവുക, അതേ ഉള്ളൂ നിവൃത്തി. അതേസമയം സാധാരണ രീതിയിലുള്ള അസുഖങ്ങൾ, അപകടങ്ങളല്ലാതെയുള്ള അസുഖങ്ങൾക്ക് നമുക്ക് ഓർത്തോപ്പതി വളരെ കൃത്യമായിട്ടുള്ള ഒരു വഴി കാണിച്ചു തരുന്നുണ്ട്. അതിന്റെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള ഒരു ഒരു പ്രിൻസിപ്പിൾ സെറ്റ് ഉണ്ട്, ഫൗണ്ടേഷൻ ഉണ്ട്. ആ ഫൗണ്ടേഷൻ ഉപയോഗിച്ച് നമ്മൾ പ്രയോഗിക്കുന്ന സമയത്ത് വളരെ കൃത്യമായിട്ടിത് ശരീരം പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാനാകും. അപ്പോ ഈ പ്രകൃതി ചികിത്സ എന്ന് പറയുന്ന നമ്മൾ കഴിഞ്ഞ രണ്ടു മൂന്ന് നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ പ്രചരിച്ചു വരുന്ന പ്രകൃതി ചികിത്സയിൽ നിന്നും ഓർത്തോപ്പതിയിലേക്കുള്ള വ്യത്യാസം എന്ന് പറയുന്നത് അതിന്റെ അടിസ്ഥാന കാഴ്ചപ്പാടുകളിലാണ്. കാര്യങ്ങളെല്ലാം ഏതാണ്ട് സമീപനമൊക്കെ ഒരുപോലെ ഉള്ളതുകൊണ്ട് നമുക്ക് രണ്ടിനെയും പ്രകൃതി ചികിത്സ എന്ന് വിളിക്കാന്ന് മാത്രം. അടിസ്ഥാന കാഴ്ചപ്പാടിൽ വ്യത്യാസമുള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ ആപ്ലിക്കേഷൻ ലെവലിലും ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പൊ മണ്ണ് ചികിത്സ, ജലചികിത്സ എന്നൊക്കെ പറയുന്ന കാര്യങ്ങളും ഇതിനോട് നമ്മൾ ഇൻകോർപ്പറേറ്റ് ചെയ്യാറില്ല, വിശ്രമം മാത്രമാണ്. പക്ഷെ ആ വിശ്രമം എന്നുള്ളത് ഏതളവിലാണ് വിശ്രമിക്കുക, ആ വിശ്രമിക്കേണ്ടത്, വിശ്രമിക്കുന്ന സമയത്ത് ശരീരത്തിനുണ്ടാകുന്ന ശമന പ്രതിസന്ധികളുണ്ട്, ഹീലിംഗ് ക്രൈസിസ് എന്ന് പറയും. ഈ ഹീലിംഗ് ക്രൈസിസുകളൊക്കെ എങ്ങനെ മാനേജ് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഓർത്തോപ്പതിയുടെ പ്രാക്ടീസിൽ വരുന്ന ഇതര കാര്യങ്ങൾ. കുറച്ചുകൂടെ സൈദ്ധാന്തികമായും പ്രായോഗികമായിട്ടും നമ്മൾ ഇടപെടുന്ന മറ്റു കാര്യങ്ങൾ. അത് നമ്മളത് ഇവിടെ നേരിട്ട് നമ്മൾ ഈ ചർച്ചയിൽ അത് വലിയ പ്രസക്തമല്ലാത്തത് കൊണ്ട് നമ്മളിപ്പൊ ചർച്ച ചെയ്യുന്നില്ല, പിന്നീട് നമുക്കതിനെക്കുറിച്ച് മറ്റൊരിക്കൽ സംസാരിക്കാം. അപ്പോ ഓർത്തോപ്പതിയുടെ അടിസ്ഥാന ദർശനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏവർക്കും ബോധ്യമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ദിവസങ്ങളിൽ ഇതുപോലെയുള്ള മറ്റ് പ്രകൃതി ചികിത്സാ സമ്പ്രദായങ്ങളിൽ അടിസ്ഥാന തത്വങ്ങൾ നോക്കിയ ശേഷം പിന്നെ നമുക്ക് ഇതിന്റെ ഘട്ടം ഘട്ടമായിട്ടുള്ള ഇതിന്റെ സിദ്ധാന്തങ്ങളിലേക്ക്, അതിന്റെ പ്രയോഗങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. അതുവരേക്കും നിങ്ങളുടെ ഉള്ളിൽ ഓർത്തോപ്പതിയുടെ സിദ്ധാന്തങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് നിരീക്ഷിക്കാൻ സമയമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.